T V Prasad, very good morning T V Prasad. ഞാൻ ഇന്ന് നമ്മുടെ മുതലപ്പൊഴിയിലെ വാർത്തയിലേക്ക് വരാം. അതിന് മുമ്പ് ടി വി പ്രസാദ് ഇന്നലെ മുഖ്യമന്ത്രിയോട് ചോദിച്ചതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ടി വി പ്രസാദിന് കുറച്ചുകൂടി ബഹുമാനം വേണ്ടേ എന്നുള്ളതാണ്. മുഖസ്തുതി എഴുതേണ്ട ആവശ്യമൊന്നും നമുക്കില്ലല്ലോ ടി വി പ്രസാദ്. പക്ഷേ ടി വി പ്രസാദിന്റെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി കാര്യങ്ങൾ ഇന്നലെ സംസാരിച്ചു. അല്പം ക്ഷുഭിതനായിട്ടാണ് സംസാരിച്ചതെങ്കിൽ പോലും ആ സമയത്ത് ടി വി പ്രസാദിന് എന്താ തോന്നിയത്?
അല്ല, നമ്മളിപ്പം ഒരുപാട് വാർത്താ സമ്മേളനങ്ങളിലായി നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അരുൺ അത് അസംബന്ധമായ ചോദ്യമാണെന്നും നിങ്ങൾ എവിടുത്തെ മാധ്യമപ്രവർത്തകനാണ് എന്ന രീതിയിലൊക്കെയാണ് ആ ദിവസങ്ങളിലൊക്കെ സംസാരിക്കുന്നത്. ചോദ്യങ്ങൾ അത് ചോദിക്കുമ്പോൾ അത് അസംബന്ധമായ ചോദ്യമാവുന്നത് എങ്ങനെ എന്ന ചോദ്യം അത് ചോദിക്കണമെന്ന് കുറേയായി കരുതിയതാണ്. ഒരുപാട് പ്രായമുള്ള മനുഷ്യനാണ്, നമ്മുടെ മുഖ്യമന്ത്രിയാണ്. പക്ഷെ എന്നിരുന്നാലും അത് അങ്ങനെ ചോദ്യത്തെ ഭയപ്പെട്ട് മാറുന്ന ആളല്ല പിണറായി വിജയൻ. കൃത്യമായി ചോദ്യങ്ങൾ നേരിടാനറിയാം, കൃത്യമായി മറുപടി പറയാനറിയാം. പക്ഷേ മകളുമായി ബന്ധപ്പെട്ടും CMRലുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങൾ തന്നെയാണ് അരുൺ. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മളോട് ക്ഷോഭിക്കുക, നമ്മൾ അസംബന്ധമായ ചോദ്യമാണെന്ന് പറയുക. അപ്പോൾ അത് തിരിച്ച് ചോദിക്കണം എന്നുണ്ടായിരുന്നു, അത് തിരിച്ച് ചോദിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ആ ഫേസ്ബുക്കിൽ കാണുന്നത് മാത്രമല്ല, രാത്രിയാകുമ്പോൾ ഫോണിലേക്കുണ്ട് പ്രവാഹം.
ടി വി പ്രസാദ് ചോദിച്ച ആ ചോദ്യം ഒരിക്കൽ കൂടി നമുക്കൊന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം.
വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ജനാധിപത്യത്തിൽ.
ഇന്നലെ അത് കാണാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഒന്ന് കണ്ടു.
കരുതിക്കൂട്ടി തന്നെയാണല്ലേ അരുൺകുമാറെ? CID മാപ്രയെ ജനങ്ങൾ തേച്ചത് പോരാ, ഇനിയും എറിഞ്ഞു കൊടുക്കാൻ തന്നെയാണ് പ്ലാൻ അല്ലേ? ആ കേക്കട്ടെ.
നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
അല്ല, അതെന്താ
അതിന് വേണ്ടി അധികം സമയം കളയണ്ട.
അല്ല, CM ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ അസംബന്ധമാകുന്ന എങ്ങനെയാ? ഒരു പ്രധാനപ്പെട്ട കാര്യല്ലേ മുഖ്യമന്ത്രി?
എനക്കിഷ്ടം വേണ്ടേ വേണ്ടത്, ഇപ്പൊ ഇഷ്ടമല്ലേ വരേണ്ടത്. വെറും വെറും ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം എടുക്കരുത് കേട്ടോ.
അല്ല, മുഖ്യമന്ത്രിയുടെ മകൾ. അല്ല മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ എങ്ങനെ അസംബന്ധാവുന്നേ?
അത് അസംബന്ധമായതുകൊണ്ട് തന്നെ
CM സ്ഥിരമായിട്ട് അത് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ അസംബന്ധാവുന്നേ? ഇത് സമൂഹം കേട്ടോണ്ടിരിക്കുകയല്ലേ CM?
അസംബന്ധത്തിന്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ.
അല്ല, CMന്റെ മകൾക്കെതിരായിട്ടൊരു കേസ് വരുന്നു.
ആ ശീലവും കൊണ്ടൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അത്തരമൊരു ശീലവും കൊണ്ട് പത്രപ്രവർത്തകനായിട്ടിരിക്കരുത്.
ആ കേസിൽ ഇന്നൊരു ഉത്തരവ്, ആ ഉത്തരവ്.
അത് മനസ്സിലാക്കാൻ ആദ്യം തയ്യാറാകണം.
കഴിഞ്ഞ രണ്ട് പത്രസമ്മേളനത്തിലും ഇവൻ വന്നിരുന്ന് SFIO കേസുമായി ബന്ധപ്പെട്ട് മകൾക്ക് കുറ്റപത്രമുണ്ടല്ലോ കുറ്റപത്രമുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് പലവട്ടം പല രീതിയിൽ ഇതിനു മുമ്പ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും കേന്ദ്ര സർക്കാർ നടത്തുന്ന വേട്ടയാടലാണെന്ന് ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടും ഇവൻ ചോദ്യം ചോദിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവൻ ചോദിച്ചത് എന്താണ്? CMA ഹൈക്കോടതി SFIO case ഇനി അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ചെയ്യരുതെന്ന് പറഞ്ഞ് ഹൈക്കോടതി 2 മാസത്തേക്ക് മരവിപ്പിച്ചിട്ടുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ മകളും പെട്ടിട്ടുണ്ടല്ലോ, ഇത് ആശ്വാസമായി തോന്നുന്നുണ്ടോ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. വെടിക്കെട്ട് കണ്ട് പേടിക്കാത്ത ആളുടെ അടുത്ത് പോയിട്ടാണ് ഉടുക്ക് കേട്ടിട്ട് പേടിയുണ്ടോ CMA എന്ന് ഈ CID Mapra കിടന്ന് ചോദിക്കുന്നത്. അങ്ങനെയുള്ള ആൾ എന്ത് മറുപടിയാണ് പറയേണ്ടത്? ഈ കേസ് കൊടുത്തത് മുഖ്യമന്ത്രിയാണോ മുഖ്യമന്ത്രിയുടെ മകളാണോ? അതിൻ്റെ പേരിലാണോ ഹൈക്കോടതി ഇങ്ങനെ ഒരു ഇടക്കാല വിധി 2 മാസത്തേക്ക് ഒരു നടപടിയും എടുക്കരുതെന്ന് പറഞ്ഞത്? അത് ആ കമ്പനിയായ CMRL കൊടുത്ത കേസാണ്.
SFIക്കെതിരെയൊക്കെ എടുത്ത കേസാണ്. ഹൈക്കോടതി CMRLനോടാണ് പറഞ്ഞത്. അതിന് മുഖ്യമന്ത്രി എന്ത് മറുപടി പറയാനാണ്? മുഖ്യമന്ത്രിക്ക് എന്താ ആശ്വാസമാണ്? ഇനി CMRL അവർ കമ്പനി നേരിട്ട് കൊടുത്ത കേസ് അത് ഹൈക്കോടതി എടുത്ത് തള്ളിയെങ്കിൽ മുഖ്യമന്ത്രി എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? ഇതിനെപ്പറ്റിയുള്ള കേസുകളെല്ലാം വരട്ടെ, അന്വേഷിക്കട്ടെ, കോടതിയിലാണല്ലോ, നമുക്ക് കാണാമെന്ന് കഴിഞ്ഞ പത്രസമ്മേളനത്തിലും പറഞ്ഞപ്പോഴാണ് CMRL കൊടുത്ത കേസിൽ ഹൈക്കോടതി സ്റ്റേ ചെയ്തതിന് മുഖ്യമന്ത്രി മകൾക്ക് ആശ്വാസമാണോ എന്ന് യവൻ പോയി ചോദിക്കുന്നത്. ഇതിന് എന്ത് മറുപടിയാണ് മുഖ്യമന്ത്രി പറയേണ്ടത്? അസംബന്ധം പറയുന്ന ആളല്ലേ നീ എന്ന് ചോദിക്കുന്നതിനപ്പുറം വേറെ വല്ലതുമാണ് പറയേണ്ടത്. ഇത്രയും ചെറുതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. യാതൊരു ഉളുപ്പുമില്ലാതെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി ഇതിനു മുമ്പ് മുഖ്യമന്ത്രിക്കെതിരെ എന്ന് പറഞ്ഞ് വിധി വന്നു എന്ന് പറഞ്ഞ സമയത്തും മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പം കേസ് കോടതിയിലല്ലേ, അന്വേഷിക്കട്ടെ, വിധി നടപടിക്രമങ്ങൾ വരട്ടെ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയോടാണ് എവൻ പോയി വലിയ ആളാവൻ കിണ കിണ കിണാന്ന് ചോദിച്ചത്. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ നിന്ന് വാങ്ങിച്ച് കെട്ടുകയും ചെയ്തു. മുഖ്യമന്ത്രി അത്രയും മര്യാദയുള്ള ആളായതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. ആശ്വാസമുണ്ടോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി പറയേണ്ട മറുപടി ഇതില്ലായിരുന്നു എന്നതാണ്, അത് കുറഞ്ഞുപോയി എന്നുള്ളതാണ് ഞങ്ങൾ ജനങ്ങൾക്ക് തോന്നുന്നത്. ഏറിന്ന് താഴെ ഇറങ്ങണ്ട, അവിടെ തന്നെ ഇരുന്നോ.
ഇതായിരുന്നു ടി വി പ്രസാദ് കണ്ടത്. കാണാത്ത പ്രേക്ഷകർക്ക് കൂടി നമ്മൾ ഒരിക്കൽ കൂടി കൊടുത്തതാണ്.
എന്തായാലും ഇങ്ങനെ ഒരു പണി നിങ്ങളുടെ കൂടെ പണിയെടുക്കുന്നവന് കൊടുക്കണമായിരുന്നോ? ഈ CID മാപ്രയ്ക്ക് കൊടുക്കണമായിരുന്നോ അരുൺകുമാറെ? CID Mapra പറയുന്ന ഒരു കാര്യമുണ്ട്, അതാണ് അടാറ് സാധനം, അതൊന്ന് കേൾക്കാം.
അതിലൊരു പ്രശ്നമുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ആ മുഖ്യമന്ത്രിയുടെ ചുറ്റും നിൽക്കുന്നവർ ഒരിക്കലും മുഖ്യമന്ത്രിയെ വിമർശിക്കാറില്ല, മുഖ്യമന്ത്രിയോട് അത് ചെയ്തത് തെറ്റാണെന്ന് പറയാറില്ല, മകളുടെ കേസിനെ കുറിച്ച് മുഖ്യമന്ത്രിയോട് എതിരായിട്ട് പറയാറില്ല. അത് പാർട്ടി കമ്മിറ്റികളിലായാലും മുഖ്യമന്ത്രി കൂടുന്നിടത്തായാലും എല്ലായിടത്തും മുഖ്യമന്ത്രി പറയുന്നത് മാത്രം കേട്ടിട്ട് പോകുന്ന ഒരു സമൂഹമാണ് ചുറ്റും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് ഒരുപക്ഷേ മുഖ്യമന്ത്രിയുടെ ജീവിതത്തിൽ തന്നെ വളരെ അപൂർവമായിരിക്കാം ഇത്തരം വാർത്താ സമ്മേളനങ്ങളിൽ തിരിച്ചുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ ആഗ്രഹിക്കുന്നതിലെതിരായിട്ടുള്ള ചോദ്യങ്ങൾ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ശോഭിക്കുന്നത്.
ഓ, ഇവൻ്റെ ഒരു പറച്ചിൽ കേട്ടില്ലേ? ഇവൻ്റെ ചോദ്യം കേട്ട് മുഖ്യമന്ത്രി പേടിച്ചു പോയി. അതിനകത്ത് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങളാണ് വന്നത്, അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. എടേ, നിൻ്റെ മുന്നിൽ നിനക്കൊക്കെ എന്ത് ചോദ്യവും ചോദിക്കാൻ ഇരുന്ന് തരുന്ന ആളല്ലേ മുഖ്യമന്ത്രി? എന്തിനെങ്കിലും മറുപടി പറയാതെ പോകുന്നുണ്ടോ? എല്ലാത്തിനും കൃത്യമായ മറുപടി പറഞ്ഞ് പോകലല്ലേ മുഖ്യമന്ത്രി ചെയ്യാറ്? എന്നിട്ടും വീണ്ടും കിണ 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 എന്ന് പറഞ്ഞത് തന്നെ അദ്ദേഹം നേരത്തെയുള്ള പത്രസമ്മേളനത്തിലും അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടും അദ്ദേഹത്തിനെതിരെയാണ് നിങ്ങൾ പടച്ചു വിടുന്ന വാർത്തകൾ വന്നാലും അതിന് കൃത്യമായ മറുപടി പറഞ്ഞ് നിലപാട് വ്യക്തമാക്കി പോയിട്ടും നിങ്ങൾ ചോദിക്കുകയാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഇപ്പോൾ ഉള്ള സ്റ്റേ ആശ്വാസമല്ലേ എന്ന് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ, സഖാവ് പിണറായി വിജയനെ പോലെ ഒരാൾ, നീ എന്ത് പറയുമെന്നാണ് നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എന്നിട്ട് നീ സ്വയം പറയാണ് നീ ചോദിച്ചപ്പോൾ അദ്ദേഹം അങ്ങ് വരണ്ടു പോയെന്ന്. എടാ, നീ ആരാടേ? പിന്നെ മുഖ്യമന്ത്രിയോട് ആരും ഒന്നും പറയാറില്ല, മുഖ്യമന്ത്രി പറയുന്നത് കേട്ടിട്ട് എല്ലാവരും മിണ്ടാതെ പോവുകയാണെന്ന് പറയുന്നത്. എടേ, നീയൊക്കെ തന്നല്ലടേ ഈ പാർട്ടി സമ്മേളനം ബ്രാഞ്ച് തൊട്ട് സംസ്ഥാന സമ്മേളനം തൊട്ട് അങ്ങ് പാർട്ടി കോൺഗ്രസ് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ബ്രാഞ്ച് സമ്മേളനം തൊട്ട് സംസ്ഥാന സമ്മേളനം വരെയുള്ള എല്ലാ ഘടകങ്ങളിലും സമ്മേളനം നടക്കും, നീ അവിടെയൊക്കെ പോയി പറയാറുള്ളതാണ് ഇതാ മുഖ്യമന്ത്രിയെ വിമർശിച്ചു. ബ്രാഞ്ച് സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനം, ലോക്കൽ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ രൂക്ഷമായ വിമർശനവും തർക്കങ്ങളും നടന്നു. ഏരിയ കമ്മിറ്റികളിൽ മുഖ്യമന്ത്രിക്കെതിരെ പടയൊരുക്കം, ജില്ലാ കമ്മിറ്റികളിൽ മുഖ്യമന്ത്രിക്കെതിരെ പിണറായി വിജയനെതിരെ പടപ്പുറപ്പാട്. സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല എന്ന് വരെ പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളൊക്കെയുള്ള മാപ്രകൾ തന്നെയല്ലടേ. എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടില്ല ഈ സമ്മേളനം നടക്കുമ്പോൾ. എന്നിട്ട് അതെല്ലാം പറഞ്ഞ വായ കൊണ്ട് തന്നെ നീ പറയുകയാണ് ഇപ്പം മുഖ്യമന്ത്രിക്കെതിരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ആർക്കും പറയാൻ പേടിയാണ് എന്ന്. അപ്പോൾ ഇത് രണ്ടും പറഞ്ഞ നിന്നെയൊക്കെ പോലുള്ളവന്മാരോട് ഞങ്ങൾ ജനങ്ങൾ ചോദിക്കേണ്ടത് നിനക്കൊക്കെ എത്ര താമരപ്പൂ ഉണ്ടെന്നല്ലേടേ. എന്നിട്ടും വന്നിരുന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് ആരും ഒന്നും പറയില്ല എന്ന്. കിട്ടി അടി വാങ്ങിച്ച് പോകാൻ നോക്കുന്നു.